ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന അഞ്ച് പെട്ടി ഓട്ടോറിക്ഷയുടെ വീഡിയോ ആണ്. ആപ്പയുണ്ട്, ആൽഫയുണ്ട്, എല്ലാം പുതിയ പേപ്പർ വണ്ടികളാണ്, എല്ലാം ക്വാളിറ്റി വണ്ടികളാണ്. നമ്മളിപ്പോൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൽഫയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ പുതിയ പേപ്പർ, അതായത് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു മാസം ആവാൻ പോകുന്നതേ ഉള്ളൂ. അടുത്ത വർഷം എട്ടാം മാസം വരെ ടെസ്റ്റ് ഉണ്ട്. അടുത്ത വർഷം എട്ടാം മാസം ഒമ്പതാം മാസം വരെ ടാക്സ്, അടുത്ത വർഷം എട്ടാം മാസം വരെ ഇൻഷുറൻസ് നിൽക്കുന്നൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല വണ്ടിയാണ്. ഈ വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഫ്ലാറ്റ് കാര്യങ്ങളെല്ലാം നോക്കിയോ, ഫ്ലാറ്റ് കാര്യങ്ങളെല്ലാം നല്ല വൃത്തിയാണ്. വണ്ടി എഞ്ചിൻ ഭാഗമായിട്ടാട്ടെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്കകത്ത്. ഇത് വണ്ടിയുടെ ഉള്ളിൽ ബോഡി ഭാഗം ടയർ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ടയറുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറാണ്. ബാക്കിലെ ഷീറ്റ് അടിച്ചിട്ടുണ്ട്. നല്ല ഷീറ്റും വേലിയാണ് വണ്ടിക്ക്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൽഫയാണ്. ആൽഫ സാധാ ആണ്, പ്ലസ് അല്ല, സാധാ വണ്ടിയാണ്. ഇവിടുത്തെ ടയർ നല്ല ടയറാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ടയറുള്ള പുതിയ പേപ്പർ നിൽക്കുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൽഫയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് വിൽക്കാൻ കിട്ടി തന്നേക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ. അവർ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം നമുക്ക്. ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് പുതിയ പേപ്പർ വണ്ടി. ഫ്രണ്ട് ടയർ ഒരു അറുപത് ശതമാനമേ ഉള്ളൂ. ബാക്കി രണ്ടെണ്ണം എഴുപത്തഞ്ച് ശതമാനത്തോളം ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു നല്ലൊരു വണ്ടി. ഒരു വർഷം പേപ്പറുള്ള ഒരു ഒരു കൊച്ചു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പെട്ടി ഓട്ടോറിക്ഷ ഇത്. അടുത്തത് നമ്മൾ പരിചയ പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷനാണ്. ആൽഫയാണ് ഇതും. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷനാണ്. അതായത് ബി എസ് ഫോറിൻ്റെ അവസാന വണ്ടിയാണ്. ഇത് ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വണ്ടി വലുതായിട്ട് ഓടിയ വണ്ടിയല്ല. അതാ വണ്ടി വന്ന് നിങ്ങൾ നേരിട്ട് കാണാൻ മനസ്സിലാവും. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി വണ്ടിയാണ് ഇത്. ഫ്രണ്ടിലായിട്ടാണെങ്കിലും പുട്ടിയോ കാര്യങ്ങളൊന്നുമില്ല. ഇത് ടച്ച് ആൻഡ് പോളിഷ് മാത്രം ചെയ്തിട്ടേക്കുന്ന വണ്ടിയാണ്. ഒരു ഒരു ഇതുമില്ല. ഡോറൊക്കെ ആണെങ്കിൽ നീറ്റ് ആൻഡ് നീറ്റ് ഡോറാ. പുതിയ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് തുറക്കുന്നത് അതേപോലെ തന്നെ. ഫ്രണ്ട് ഫ്ലാറ്റാണെങ്കിൽ ഇത് ഫ്രണ്ട് ഫ്ലാറ്റ് മാറിയിട്ടില്ല. അത് കമ്പനി വന്ന ഫ്രണ്ട് ഫ്ലാറ്റാണ് കിടക്കുന്നത്. അതേ ഇതിൽ ചേസും കാര്യങ്ങളൊക്കെ നീറ്റാണ്. വണ്ടിക്കകമൊക്കെ വൃത്തിയാണ്. അടി വണ്ടിക്കാണെങ്കിൽ അടിവശമാണെങ്കിൽ നൂർക്ക് നൂറ് വണ്ടിയാണ്. അടി ചേസും കാര്യങ്ങളും എല്ലാം വൃത്തി വണ്ടിയാണ്. നല്ല നീറ്റായിട്ടുള്ള നല്ലൊരു വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷനാണ് വണ്ടി. ബാക്കിൽ സ്റ്റീൽ ബോഡിയാണ് അടിച്ചിരിക്കുന്നത്. ബാക്കിൽ സ്റ്റീൽ ബോഡിയാണ് അടിച്ചിരിക്കുന്നത്. ബോഡിയൊക്കെ ബോഡിയിലൊന്നും ഒരു ശകലം പാച്ച് വർക്കില്ലായിരുന്നു. നീറ്റായിട്ടുള്ള വണ്ടി. നമ്മൾ നീറ്റായിട്ടുള്ള നീറ്റായിട്ട് തന്നെ പറയും. നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയും. ബാക്കിലൊക്കെ ആണെങ്കിലും വൃത്തിയാണ് വണ്ടി. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് മോഡലാണ്. പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷനാണ് വണ്ടി. ബാക്ക് ടയർ അറുപത് ശതമാനത്തോളം ഉള്ളൂ. ബാക്ക് ടയർ രണ്ടും. ഫ്രണ്ട് ടയർ നീറ്റാണ്. ഫ്രണ്ട് ടയർ നല്ല ടയറാണ്. ഫ്രണ്ടിൽ ഡോറും കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് അടയുന്ന നല്ല കമ്പനി. ഫ്ലാറ്റൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കുന്ന ഉള്ളു വണ്ടിക്കുള്ളിലൊക്കെ നല്ല വൃത്തിയാണിത്. ഇത് നല്ല അത്രയും ക്വാളിറ്റി വണ്ടിയായിട്ടാണ് നമ്മൾ അത്ര ഇതായിട്ട് പറയുന്നത്. ബാക്കി ഷീറ്റ് അടിച്ചിട്ടുണ്ട്, വേലിയുണ്ട്, ഷീറ്റ് സ്റ്റീലാണ് ഷീറ്റ് അടിച്ചേക്കുന്നത്. പിന്നെ ഈ വണ്ടിയുടെ പേപ്പർ എന്ന് പറഞ്ഞാൽ അടുത്ത വർഷം രണ്ടാം മാസം വരെ പേപ്പർ, അടുത്ത വർഷം ഇൻഷുർ, ഇതുവരെയുള്ള ക്ഷേമനിധി അടച്ചിട്ടുണ്ട്, ടാക്സും എടുത്തിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് ഇരു ഇരുപത് രജിസ്ട്രേഷനാണ്, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അടുത്തത് നമ്മൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ആൽഫയാണിത്. രണ്ടായിരത്തി പതിമൂന്ന് ആൽഫ പ്ലസ് ആണിത്. ഇതിന് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതും വണ്ടി മെക്കാനിക്കൽ സൈഡ് ഓക്കെ ആയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്. നമ്മൾ നല്ല നല്ല വണ്ടികളാണ് ഈ അഞ്ച് വണ്ടികളും കിടക്കുന്നത്, ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. പതിമൂന്ന് മോഡൽ ഈ വണ്ടിക്ക് അകമാണെങ്കിൽ അകം കാണിക്കാം. അങ്ങനെ ഇത് പാച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ല വണ്ടിക്കകത്ത്. ഈ വണ്ടി പെയിന്റ് അടിക്കുന്നതിന് മുമ്പുള്ള വണ്ടിയാണ്, പെയിന്റ് നമ്മൾ ചെയ്തിട്ടില്ല. ടച്ച് ആൻഡ് പോളിഷ് ചെയ്യേണ്ടതാണ് ഈ വണ്ടി. ഇപ്പം തന്നെ ഈ വണ്ടിക്കകത്ത് പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ബോഡി ആണെങ്കിലും തന്നെ ഒരു പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ഒരു അറുപത് ശതമാനത്തോളം ഉള്ളൂ ടയറ്, ബാക്ക് ടയറ്. ഇതിപ്പം നമ്മൾ പന്ത്രണ്ടാം മാസം ടെസ്റ്റ് ചെയ്യുന്ന വണ്ടിയാണ്. പുതിയ ഇൻഷുർ ഉണ്ട്, പുതിയ ടാക്സ് ഉണ്ട്, പുതിയ ക്ഷേമനിധി ഉണ്ട്. ഒരു ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് ടെസ്റ്റ് ചെയ്യാവുന്ന വണ്ടിയാണ്. വേറെ വേറെ ഒന്നുമില്ല. ഇത് അകത്ത് ഷീറ്റ് ഈ പെട്ടി സൈഡ് മാത്രം അടിച്ചാൽ മതി പെയിന്റ്. പെട്ടി സൈഡ് ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്താൽ ഈ വണ്ടി ടെസ്റ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ പാച്ച് വർക്കോ കാര്യങ്ങളോ ഈ വണ്ടിക്ക് ഇതുവരെ ഇല്ല. അപ്പം നിങ്ങൾ ആലോചിക്കണം ഈ വണ്ടിയുടെ വൃത്തി എന്തുമായിരിക്കും എന്ന്. ഈ പന്ത്രണ്ടാം മാസം ടെസ്റ്റ്, അപ്പോൾ ഈ പത്ത് മാസം ഓടിയ വണ്ടിയാണിത്. ഈ വണ്ടി അപ്പോൾ ഉപയോഗിച്ച ആൾ നല്ല വൃത്തിയായിട്ടാണ് കൊണ്ടു നടന്നേക്കുന്നത്. വണ്ടിക്ക് ഈ സൈഡിലെ ടയർ കുഴപ്പമില്ല, എഴുപത്തഞ്ച് ശതമാനമുണ്ട്. ടെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനവും back side touch and polish ചെയ്താൽ നമുക്ക് ഈ വണ്ടി പന്ത്രണ്ടാം മാസം ഒരു കൊച്ചു പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് ആൽഫ പ്ലസ് ആണ്, നീളമുള്ള വണ്ടിയാണ്. ഈ വണ്ടി നമ്മൾ ഫ്രണ്ട് ടയർ നല്ല ടയറാണ്, കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ല എഴുപത്തഞ്ച് ശതമാനമുള്ള ടയറാണ്. ഈ വണ്ടി നമ്മൾ തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും. രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി നമുക്ക് തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇത് നല്ല ക്വാളിറ്റി വണ്ടികളാണ് ഈ കാണിക്കുന്നത്, അല്ലാതെ അങ്ങനെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉള്ള വണ്ടികളല്ല, എല്ലാം നല്ല വണ്ടികളാണ്. ഇനി അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, പതിനാറ് മോഡലാണ്, ആപ്പയാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ആപ്പ ഗുഡ്സാണ്, എൽ ഡി അല്ല, സാധാ വണ്ടിയാണ്. ഈ വണ്ടിക്ക് വരുന്നത് പുതിയ പേപ്പറാണ്, പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുർ, പുതിയ ടാക്സ്, പുതിയ ക്ഷേമനിധി. ഈ കിടക്കുന്നതെല്ലാം ടാക്സും ക്ഷേമനിധി എല്ലാം പുതിയതാണ്. ഇപ്പോഴത്തെ ചില വണ്ടിക്ക് ക്ഷേമനിധി ഇല്ലാത്തതുകൊണ്ടാണ് ഈ വണ്ടികളെല്ലാം ക്ഷേമനിധിയും ടാക്സും എടുക്കുന്ന വണ്ടികളാണ്. നമ്മൾ കൊടുക്കുന്ന വണ്ടികളെല്ലാം ക്ഷേമനിധിയും ടാക്സും എടുത്താണ് കൊടുക്കുന്നത്. ഇതിന് വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. ഇതിൻ്റെ പേപ്പർ വരുന്ന പുതിയ പേപ്പറാണ്. ഇപ്പോൾ ഒരു പത്തോ ഇരുപതോ ദിവസമായിട്ടുള്ള വണ്ടി ടെസ്റ്റ് ചെയ്തിട്ട് പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുർ, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്. ഇതിൻ്റെ വണ്ടിയാണെങ്കിൽ നീറ്റാണ്. പാച്ച് വർക്കോ കാര്യങ്ങൾ ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞാലും നിങ്ങൾ വണ്ടി നോക്കി വണ്ടിക്കകത്ത് അങ്ങനെ വലുതായിട്ട് ഓടിയിട്ടൊന്നുമില്ല. അവർ ടെസ്റ്റ് കഴിഞ്ഞ് വലുതായിട്ടുള്ള പരിപാടികളൊന്നും ചെയ്തിട്ടില്ല. വണ്ടി നീറ്റാണ്. ഒരു എഴുപത്തഞ്ച് ശതമാനം ഓക്കെ ആയിട്ടുള്ള വണ്ടിയാണ്. ഇതിനാണെങ്കിൽ ഷീ വേലിയുണ്ട്, ഷീറ്റില്ല. വേലിയുണ്ട്, ഷീറ്റില്ല. ബോഡിയൊക്കെ നല്ല നല്ല ക്വാളിറ്റിയാണ്. പാച്ച് വർക്കോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നല്ല ബോഡിയാണ്.
വണ്ടിക്ക് ഷീറ്റില്ല, വേലി മാത്രമേ ഉള്ളൂ. ബാക്കിൽ ഷീറ്റ് അടിക്കാത്ത വണ്ടിയാണ്, വേലിയേ ഉള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു രണ്ടായിരത്തി പതിനാറ് മോഡൽ ഒരുവിധം പുതിയ പേപ്പർ വണ്ടി, പുത്തൻ പേപ്പർ വണ്ടിയാണ്. ഒരു കൊച്ചു പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടിയാണ്. ആപ്പയാണ്. മെക്കാനിക്കൽ സൈഡ് നല്ല മെക്കാനിക്കൽ സൈഡുള്ള വണ്ടിയാണ്. ഈ കിടക്കുന്ന എല്ലാ വണ്ടിയും ഒരുവിധം നല്ല മെക്കാനിക്കൽ, നല്ല നമുക്ക് പറയാം, ധൈര്യമായിട്ട് പറയാം, മെക്കാനിക്കൽ ഭാഗം കുഴപ്പമില്ലെന്ന് പറയാൻ പറ്റിയ വണ്ടികളാണ് ഈ കിടക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് ഒരു ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കും. വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് ആപ്പ. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന അടുത്തത് ആപ്പയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷനാണ്. പത്തൊമ്പത് മോഡലും ഇരുപത് രജിസ്ട്രേഷനുള്ള ബി എസ് ഫോറിൻ്റെ അവസാന വണ്ടിയാണിത്. ഇതും പ- ഇത് നല്ല, അതായത് ബി എസ് ഫോറിൻ്റെ ലാസ്റ്റ് വണ്ടികളാണ് ഈ പറയുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി വണ്ടി. ഫ്രണ്ടൊക്കെ ഉണ്ട്, പുട്ടോ കാര്യങ്ങളൊന്നുമില്ല. വണ്ടി പുത്തൻ വണ്ടി എങ്ങനെ നിൽക്കുന്നത് അതേ രീതിയിൽ നിൽക്കുക. ഫ്രണ്ട് ടയർ പുതിയതാണ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. വണ്ടിക്കകം തന്നെ അതിൽ നീറ്റാണ്. നല്ല നല്ല പ- നമുക്ക് പറ ഈ നല്ലതെന്ന് പറയുന്നത് നല്ല വണ്ടിയായതുകൊണ്ട് നമ്മൾ നല്ലതെന്ന് പറയുന്നത് അത്രയ്ക്കും ക്വാളിറ്റി വണ്ടിയാണ്. ഈ വണ്ടിക്കകമാണെങ്കിൽ നല്ല വൃത്തി. നമ്മളാ മറ്റേ പത്തൊമ്പത് ഇരുപത് വണ്ടി വണ്ടി പോലെ തന്നെ അത്രയ്ക്ക് നീറ്റ് വണ്ടിയാണിത്. നല്ല പുതിയ ബാറ്ററി ഇരിക്കുന്നത്, അത്യാവശ്യം കുഴപ്പമില്ല. അത് ചേസ് ഭാഗവും കാര്യങ്ങളും ഫ്ലാറ്റും കാര്യമൊക്കെ നല്ല നീറ്റാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് രണ്ട് കൊല്ലം ടെസ്റ്റുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ടെസ്റ്റ് നിൽക്കുന്ന വണ്ടിയാണിത്. ബോഡിയൊക്കെ കണ്ട പുത്തൻ വണ്ടി നിൽക്കുന്ന പോലെ നിൽക്കുന്ന ബോഡി. ബാക്ക് ടയർ രണ്ട് ടയറും ആവറേജ് ടയറേ ഉള്ളൂ. ഒരു അമ്പത് ശതമാനം ടയറേ ഉള്ളൂ ബാക്കിലത്തെ. ഫ്രണ്ട് ടയർ മാത്രമേ ഉള്ളൂ പുതിയത്. ബാക്കിൽ രണ്ടും ആവറേജ് ടയറാണ്. ബോഡിയൊക്കെ നല്ല പാച്ച് വർക്കോ കാര്യങ്ങളൊന്നുമല്ല. പുതിയ ബോഡി, പുതിയ ബോഡി കമ്പനി വന്ന ബോഡിയാണ്. ഇതിന് വേലി വേലിയുണ്ട്, ഷീറ്റില്ല. ഈ വണ്ടിക്ക് ഷീറ്റില്ല. കമ്പനി വന്ന പോലെ അതേപോലെ നമുക്ക് പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ കമ്പനി വന്ന അതേ സെയിമിൽ കിടക്കും വണ്ടി ഇപ്പോഴും. അപ്പോൾ ഓരോരുത്തർ ഓടുന്ന ഓട്ടത്തിനെ അനുസരിച്ചിരിക്കും വണ്ടിയുടെ ഇത്. അവരതുപോലത്തുള്ള ഓട്ടം ഓടിക്കൊണ്ടാ വണ്ടി ഇങ്ങനെ കിടക്കുന്നത്. അതുകൊണ്ട് വണ്ടി ക്വാളിറ്റി വണ്ടിയാണ്, നല്ല വണ്ടിയാണ്. രണ്ട് സൈഡിലെ ടയറും ഒരു അമ്പത് ശതമാനമേ ഉള്ളൂ, ആവറേജ് ടയറേ ഉള്ളൂ. ബാക്ക് ബാക്കിലത്തെ രണ്ട് സൈഡിൽ ഫ്രണ്ട് ടയറേ ഉള്ളൂ നല്ലത്, പുതിയ ടയർ. ചേസും ബോഡിയൊക്കെ നല്ല നീറ്റാണ്. അതായത് പുതിയ വണ്ടിയാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് എന്ന് പറഞ്ഞാൽ ബി എസ് ഫോറിൻ്റെ ലാസ്റ്റ് വണ്ടിയാണ്. ബാക്കിയൊക്കെ സെൻസർ വണ്ടിയാണ് ഇറങ്ങിയേക്കുന്നത്. ഇത് ബി എസ് ഫോറിൻ്റെ ലാസ്റ്റ് വണ്ടിയാണ്. ഇത്രയും പെട്ടി ഓട്ടോറിക്ഷകളാണ് നമ്മളതിലുള്ളത്. ഈ വണ്ടി നമുക്ക് ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ വണ്ടിയാണെങ്കിൽ നമുക്കൊരു ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് ഈ വണ്ടിയും കൊടുക്കാം. ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് ഈ വണ്ടിയും കൊടുക്കുന്നതായിരിക്കും. ഇത്രയും ഈ അഞ്ച് പെട്ടി ഓട്ടോറിക്ഷകളാണ് നമ്മുടെ ഇപ്പോൾ ഹൈ ക്വാളിറ്റി വണ്ടികളായിട്ടുള്ള നിൽക്കുന്നത്. നമ്മുടെ കുറഞ്ഞ പെട്ടി ഓട്ടോറിക്ഷകളും പാസഞ്ചറുകളും ഒരുപാട് വണ്ടികൾ നമ്മുടെ കയ്യിലുണ്ട്. ആ വണ്ടികൾ നമ്മൾ അടുത്തടുത്തുള്ള വീഡിയോകളിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണാൻ വേണ്ടി Ali Auto Garage എന്നുള്ള ചാനൽ നിങ്ങൾ കയറി കാണുക. അപ്പോൾ അടുത്ത എല്ലാ വണ്ടികളുടെ വീഡിയോകളും ഞങ്ങൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ അഞ്ച് വണ്ടിയോ ആറ് വണ്ടിയോ ഒക്കെ കാണിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് കാണിക്കാം. അപ്പോൾ അതുകൊണ്ട് അടുത്ത വീഡിയോ കാണും വരെ ബൈ.